Meet the editors.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ അയോധ്യയിലും പരിസര പ്രദേശങ്ങളിലും കനത്ത സുരക്ഷയാണ്. പ്രതിഷ്ഠാ ചടങ്ങ് സംഘപരിവാർ പരിപാടിയാണെന്ന ആരോപണം വിശ്വ ഹിന്ദു പരിഷത്ത് തള്ളി. പ്രതിഷ്ഠാ ദിനത്തിൽ ദില്ലിയിൽ ഗുജറാത്തിലും ദില്ലിയിലും ഗുജറാത്തിലും അവധി പ്രഖ്യാപിച്ചു. ദില്ലി ബാബർ റോഡിന്റെ പേര് ഹിന്ദുസേനാ പ്രവർത്തകർ അയോധ്യ മാർഗ് എന്നാക്കി മാറ്റി.
രാമക്ഷേത്രത്തിന് ഭീകരവാദ ഭീഷണി അടക്കം ഉള്ള പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് അയോധ്യയിലും പരിസര പ്രദേശങ്ങളിലും. ഉത്തർപ്രദേശ് അതിർത്തിയിൽ നിരീക്ഷണവും വാഹന പരിശോധനയും ശക്തമാക്കി. പ്രതിഷ്ഠാ ചടങ്ങും റിപ്പബ്ലിക് ദിനാഘോഷവും കണക്കിലെടുത്ത് ദില്ലിയിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള പ്രത്യേക പൂജകൾ രാമക്ഷേത്രത്തിൽ തുടരുകയാണ്. നാളെ വൈകിട്ടോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ എത്തും. പ്രതിഷ്ഠാ ചടങ്ങ് സംഘപരിവാർ പരിപാടിയാണെന്ന ആരോപണം വിശ്വ ഹിന്ദു പരിഷത്ത് അന്താരാഷ്ട്ര വർക്കിംഗ് പ്രസിഡന്റ് അലോക് കുമാർ തള്ളി. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ക്ഷണം നിരസിച്ചെങ്കിലും അണികൾ ക്ഷേത്രദർശനത്തിന് എത്തുകയാണ് എന്ന് അലോക് കുമാർ പറഞ്ഞു. ഇരുപത്തിരണ്ടിന് ഉച്ചവരെ ദില്ലിയിലും ഗുജറാത്തിലും സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉച്ചവരെ അവധി നൽകി. ദില്ലി ബാബർ റോഡിന്റെ പേര് അയോധ്യ മാർഗ് എന്നാക്കി ഹിന്ദുസേന പ്രവർത്തകർ സ്റ്റിക്കർ പതിച്ചു. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പാർട്ടി നിലപാടിൽ പ്രതിഷേധിച്ച് ഗുജറാത്തിലെ കോൺഗ്രസ് എം എൽ എ രാജിവെച്ചു. Vijapur M L A C J ചാവടയാണ് രാജിവെച്ചത്. റിപ്പോർട്ടർ, ദില്ലി.
രാമക്ഷേത്രം അജണ്ടയായോ എന്നതാണ് ചോദ്യം. Unni balakrishnan, രാമക്ഷേത്രം അജണ്ടയായോ? ഈ അഞ്ഞൂറ്റൻപത് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമൻ തിരിച്ചു വരുന്നു എന്ന രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ അജണ്ട രാമക്ഷേത്രമാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം നോക്കൂ സ്മൃതി, ഇപ്പോൾ ഈ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായിട്ടുണ്ടല്ലോ. ആ വിവാദം ആ സമുദായത്തിനുള്ളിൽ തന്നെ രൂപപ്പെട്ട വിവാദമാണ്. ഹിന്ദു സമുദായത്തിനകത്താണ് ആ വിവാദം ഉണ്ടായിരിക്കുന്നത്. ആരാണ് ആ വിവാദത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത്? അത് നാല് ശങ്കരാചാര്യന്മാരാണ്. എന്താണ് അവർ പറഞ്ഞത്? അവർ പറഞ്ഞത് ഈ പുനഃപ്രതിഷ്ഠ നടക്കുന്നത് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ചില ശാസ്ത്ര വിധികളുണ്ട് അവരുടെ അവരുടെ വിശ്വാസത്തിനകത്ത്. ആ വിശ്വാസ ആ രീതികളെയൊക്കെ ലംഘിച്ചുകൊണ്ട് വളരെ തിടുക്കത്തിൽ അയോധ്യയിൽ ഇപ്പോൾ പുനഃപ്രതിഷ്ഠ ഈ പ്രാണപ്രതിഷ്ഠ നടത്തുകയാണ്. അപ്പോൾ ഈ പറയുന്ന ഹിന്ദു ആചാരവിധികൾക്ക് ആ വിധികൾക്കെതിരായി അല്ലെങ്കിൽ അതിനനുസരിക്കാതെ പൂർത്തിയാകാത്ത ഒരു ക്ഷേത്രത്തിൽ രാമൻ്റെ പ്രതിഷ്ഠ ഇത്ര തിടുക്കത്തിൽ നടത്തുന്നത് ഈ തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? അത് അതുകൊണ്ട് അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണോ അല്ലയോ എന്ന കാര്യത്തിൽ എനിക്കൊരു വ്യക്തത കുറവില്ല. അത് കൃത്യമായും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻനിർത്തി ബി ജെ പി മുന്നോട്ട് വച്ചിരിക്കുന്ന അജണ്ട തന്നെയാണ്, രാഷ്ട്രീയ അജണ്ട തന്നെയാണ്. എന്തുകൊണ്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രം ബി ജെ പിക്ക് രാഷ്ട്രീയ അജണ്ടയാക്കേണ്ടി വരുന്നത്? അതാണല്ലോ അടുത്തൊരു പ്രശ്നം. ഇപ്പോൾ നമ്മൾ കണ്ടു അടുത്തിടെ പാർലമെൻറ്റിലേക്ക് നാല് യുവാക്കൾ കടന്നു കയറി അല്ലേ? അവർ ലോക്സഭയിൽ ചാടി ഇറങ്ങി അവിടെ ഈ പുക കൊണ്ടൊരു ആക്രമണമൊക്കെ നടത്തി. എന്തുകൊണ്ടാണ് ആ നാല് ആളുകൾ പാർലമെൻറ്റ് ആക്രമണത്തിന് മുതിർന്നത്? എൻ്റെ അറിവിൽ അവരേതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ ഏതെങ്കിലും ഒരു മുന്നണിയുടെയോ ഭാഗമല്ല. എന്നാൽ അവർ ഉന്നയിച്ച വിഷയമെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മയാണ്. നമ്മൾ എന്തൊക്കെ കണക്കുകൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചാലും രാജ്യത്ത് അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ സി എം ഐയുടെ കണക്കനുസരിച്ച്, Centre for Monitoring Indian Employment എന്ന് ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്ന സി എം ഐയുടെ കണക്കനുസരിച്ച്, സി എം ഐയുടെ ഈ കണക്ക് എക്കണോമിക് ടൈംസാണ് പ്രസിദ്ധീകരിച്ചത്. സി എം ഐയുടെ കണക്കനുസരിച്ച് ഈ റൂറൽ എം അൺഎംപ്ലോയ്മെൻറ്റ് ഉണ്ടല്ലോ, ഈ ഗ്രാമീണ മേഖലയിലെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ആറ് ദശാംശം രണ്ട് ശതമാനമായിരുന്നത് പത്ത് ദശാംശം എട്ട് രണ്ട് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. ഗ്രാമീണ മേഖലയിലെ തൊഴിലില്ലായ്മയുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. നാല് ശതമാനത്തിലേറെയാണ് അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ ഇൻക്രീസ്. ഞാൻ പറയുന്നത് ഇതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. അതിൻ്റെ ഒരു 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 കാര്യമാണ്, അതിൻ്റെ ഒരു ഒരു പ്രത്യക്ഷ സമരമാണ് നമ്മൾ ഈ പാർലമെൻറ്റ് അറ്റാക്കിലൂടെ കണ്ടത്. ഇത് ഗ്രാമീണ മേഖലയിലാണെങ്കിൽ അസീം പ്രേംജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കണക്കനുസരിച്ച് അർബൻ എംപ്ലോയ്മെൻറ്റിൻ്റെ അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ കണക്കെന്ന് പറയുന്നത് ഫോർട്ടി ടു പെർസെൻറ്റേജ് ആണ്. ഈ ഫോർട്ടി ടു പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ബിരുദധാരികൾക്കിടയിലുള്ള കണക്കാണ്. അപ്പോൾ രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. ഇതൊക്കെ മനുഷ്യരുടെ നിത്യജീവിത പ്രശ്നങ്ങളാണേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ആൻറ്റി ഗവൺമെൻറ് വികാരമുണ്ടാക്കും. രണ്ടാമത് യുവാക്കളുടെ പ്രശ്നമാണ്. ഇപ്പോൾ ഈ നരേന്ദ്രമോദി പറയുന്നത് യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, ഇവരാ ഇവരുടെ കാര്യമാണല്ലോ പറയുന്നത്. അപ്പോൾ യുവാക്കൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്. രണ്ടാമത് കർഷകരുടെ പ്രശ്നം എടുക്കാം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഒമ്പത് വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ ഒരു ലക്ഷത്തി നാനൂറ്റി എഴുപത്തിനാല് കർഷകരാണ് കേട്ടോ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ കണക്കാണ് ഒരു ലക്ഷത്തി നാനൂറ്റി എഴുപത്തിനാല് കർഷകർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നുള്ളത്. അതായത് ഒരു ദിവസം ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്ന കർഷകരുടെ എണ്ണം എന്ന് പറയുന്നത് മുപ്പതാണ്. ഇനി അപ്പോൾ കർഷകരുടെ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ഇതാണ്. അപ്പോൾ കർഷകർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ കാർഷിക നിയമങ്ങൾക്കെതിരെ ഇന്ത്യ അടുത്തിടെ കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമല്ലേ കർഷക സമരം എന്ന് പറയുന്നത്? ഈ സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നില്ലേ? അപ്പോൾ കർഷകർക്കിടയിൽ സർക്കാരിനെതിരായിട്ടുണ്ടാകുന്ന വികാരം, യുവാക്കൾക്കിടയിൽ സർക്കാരിന് എതിരായിട്ടുണ്ടാകുന്ന വികാരം. ഇനിയിപ്പോൾ ഈ വലിയൊരു പ്രോജക്റ്റാണല്ലോ ഈ കേന്ദ്ര തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. കേന്ദ്ര തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നൂറ് ദിവസം നമ്മൾ ഒരാൾക്ക് തൊഴിൽ കൊടുത്തിരിക്കണം നിശ്ചയമായും. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിൽ ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് കൊടുത്തിരിക്കുന്ന പൈസയിൽ വെട്ടിക്കുറച്ചിരിക്കുന്നത് എത്രയാണെന്നറിയോ? അറുപത്തി ആറായിരം കോടി രൂപയാണ്. ആ അറുപത്താറായിരം കോടി രൂപ വെട്ടിക്കുറയ്ക്കുമ്പോൾ നൂറ് ദിവസം തൊഴിലുറപ്പാക്കണമെന്ന് പറയുന്ന സ്ഥലത്ത് നാൽപ്പത്തഞ്ച് ദിവസമേ തൊഴിലുറപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൊഴിലുറപ്പ് എന്ന് പറയുന്ന കാര്യവും നടക്കുന്നില്ല. ഈ രീതിയിൽ സർക്കാരിൻ്റെ പ്രവർത്തന ഈ പറയുന്ന സർക്കാരിൻ്റെ പല പദ്ധതികളും പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്? നമ്മൾ ഈ കേരളത്തിൻ്റെ കടത്തെക്കുറിച്ച് പറയുമ്പോൾ കേന്ദ്രത്തിൻ്റെ കടമെന്ന് പറയുന്നത് എത്രയാണെന്നറിയാമോ? കേന്ദ്ര സർക്കാരിൻ്റെ കടമെന്ന് പറയുന്നത് നൂറ്റി അൻപത്തി അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടമാണ്.
Trillion
ഒന്നാലോചിച്ച് നോക്കിയേ, one fifty five lakh crore, നൂറ്റി അൻപത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ കടത്തിലാണ് കേന്ദ്ര സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഈ ബി വി സുബ്രഹ്മണ്യത്തിൻ്റെ വെളിപ്പെടുത്തലിനകത്ത് പറയുന്നുണ്ട്, ഈ ആ ലേയേഴ്സ് ആൻഡ് ലേയേഴ്സ് എന്ന് പറയുന്നുണ്ട്.
layers and layers.
ഇത് മാത്രമല്ല, ഈ ഈ ഓഫ് ബജറ്റ് ബോറോയിങ് എന്നാണ് നമ്മൾ പറയുന്നത്, ബജറ്റിന് പുറത്ത് കടമെടുക്കുക. അപ്പോൾ ഈ ബജറ്റിന് പുറത്ത് കടമെടുക്കുന്ന ഈ പരിപാടി ഘട്ടം ഘട്ടമായി രാജ്യത്തോട് വെളിപ്പെടുത്തുമെന്നാണ് മോഡി പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പറയുന്ന നൂറ്റി അമ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയിലൂടെയാണ് ഈ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം വെളിപ്പെടുത്തപ്പെട്ടിട്ടേയില്ല. അതുകൊണ്ടാണ് സുബ്രഹ്മണ്യം പറയുന്നത്, ഒരു ഹിൻഡർബർഗ് പോലെയുള്ള ഏജൻസി വന്ന് ഇന്ത്യയിലെ എക്കണോമിയെ പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്താൽ വലിയ വലിയ യാഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് വരുമെന്ന്. അത് പറഞ്ഞത് നരേന്ദ്രമോദി അപ്പോയിന്റ് ചെയ്ത നീതി യോഗിൻ്റെ സിഇഒ ആയിരിക്കുന്നു. അയാളിപ്പോഴും അധികാരത്തിലിരിക്കുന്ന സിഇഒ ആണെന്നുകൂടി നമ്മൾ കാണണം. അതായത് വെറുതെ ഈ കണക്കുകൾ പറയുകയല്ല. ഞാൻ ഈ ഉദ്ധരിച്ച കണക്കുകളൊന്നും കോൺഗ്രസോ മറ്റ് പ്രതിപക്ഷ പാർട്ടികളോ പറഞ്ഞതല്ല. ഒന്ന്, എൻ സി ആർ ബി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഏജൻസിയാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോണിറ്ററിംഗ് ഏജൻസിയാണ് Centre for Monitoring Indian Economy എന്ന് പറയുന്നത്. ഒരു ദേശീയ ദിനപത്രം അതിൻ്റെ ഫ്രണ്ട് പേജിൽ അടുപ്പിച്ചത് അടിച്ചതാണ് ഈ അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ കണക്ക്. അപ്പോൾ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന പ്രശ്നം, കർഷകരുടെ പ്രശ്നം, തൊഴിൽ ലഭിക്കാത്തതിൻ്റെ പ്രശ്നം, ഇത്തരം പ്രശ്നങ്ങൾ വളരെ ശക്തമായി ഈ രാജ്യത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ പറയും ഇന്ത്യ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിരിക്കുന്നു എന്ന് പറയും. അത് ശരിയുമാണ്. നോക്കൂ, ഇന്ത്യ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിരിക്കുന്നതിന് there are different reasons. ഇപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ റൈസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ വീറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന, ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഷുഗർ, പഞ്ചസാര ഉണ്ടാക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഈ രീതിയിൽ ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയിൽ വലിയ പുരോഗതി രാജ്യത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് രാജ്യത്തിൻ്റെ വിസ്തൃതിയും രാജ്യത്തെ ജനസംഖ്യയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടിയാണ്. ഒരു രാജ്യം അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി എന്ന് പറയുന്നത് കൊണ്ടൊന്നും ഞാൻ അഭിമാനിക്കുന്നു, നല്ല കാര്യം അഭിമാനിക്കാം, പക്ഷേ എൻ്റെ പെർ ക്യാപിറ്റ ഇൻകം വർദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതാണല്ലോ ക്രൈറ്റീരിയ. അതായത് രാജ്യം ഒന്നാം സാമ്പത്തിക ശക്തിയായാലും നാലാമത്തെ സാമ്പത്തിക ശക്തിയായാലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ വർധന ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഈ രീതിയിൽ വിവിധ വിഷയങ്ങൾ ഈ കേന്ദ്ര സർക്കാർ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്ന്. രണ്ട്, ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്ത് ഇന്ത്യ മുന്നണി പോലൊരു സംവിധാനം വരുന്നു. അത് വരുമെന്നും അത് രൂപപ്പെട്ട് വരുമെന്നൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ അയോധ്യ വയ്ക്കുന്ന എല്ലാ കാലഘട്ടത്തിലും ഒരു തെരഞ്ഞെടുപ്പിന് പോകുന്നതിന് മുമ്പ് ഒരു ദീർഘകാല പ്രോജക്റ്റ് ബി ജെ പിക്ക് ഉണ്ടാകും. അങ്ങനെയാണ് ബി ജെ പി അത് നേരിടുക. ഇപ്പോൾ ബാലാക്കോട്ട് സംഭവിച്ചില്ലേ രണ്ടായിരത്തി പത്തൊമ്പതിൽ, ഒറ്റയടിക്ക് കാര്യങ്ങൾ മുഴുവൻ മാറിയില്ലേ? ഇപ്പോൾ ഈ അയോധ്യ വരുന്നു അങ്ങനെയാണ്. ഈ അക്ഷതം എല്ലാ വീടുകളും എത്തിച്ചില്ലേ? അക്ഷതം വീടുകളിലേക്ക് എത്തിക്കുന്നത് മാത്രമല്ല, ഇവ ഈ വിളക്ക് കൊളുത്തുകയാണ്. എല്ലാ വീടുകളിലും വിളക്ക് കൊളുത്താൻ ആഹ്വാനം ചെയ്യുന്നു. ആ ദിവസം ഈ മന്ദിരങ്ങളിൽ പോയി ഈ ദേവാലയങ്ങളിൽ പോയി ആ ദേവാലയങ്ങൾ ശുദ്ധീകരിക്കാൻ പറയുന്നു.
ശ്രീറാം പതാകകൾ.
നിങ്ങൾ ഈ നിങ്ങൾ എത്ര വിദൂരത്തിരുന്നാലും ഈ ആക്ടിവിറ്റിയുമായി ഈ അജണ്ടയുമായി നിങ്ങളെ കണക്ട് ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലൊരു ഉദാഹരണം ഞാൻ പോയി ജയലളിത പിൻവലിച്ചു. അന്ന് ജയലളിത പിന്തുണ പിൻവലിക്കുന്നു, വാജ്പേയി സർക്കാർ താഴത്തേക്ക് പോകുമ്പോഴാണ് കാർഗിൽ യുദ്ധം ഉണ്ടാകുന്നത്. കാർഗിൽ യുദ്ധം കെയർ ടേക്കർ ഗവൺമെൻറ് ആയിട്ടിരുന്നിട്ടാണ് വാജ്പേയി ആ യുദ്ധം ഫൈറ്റ് ചെയ്യുന്നത്. ആ യുദ്ധത്തിൽ ഇന്ത്യ വിജയിക്കുന്നു. വിജയിച്ചു കഴിഞ്ഞപ്പോൾ എന്താ വാജ്പേയി ഗവൺമെൻറ് ചെയ്തതെന്നറിയാമോ? അതിൽ മരിച്ച സൈനികരുടെ മൃതദേഹങ്ങൾ മുഴുവൻ പ്രധാന ശീതീകരിച്ച ശവപ്പെട്ടികളിലാക്കി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു. അങ്ങനെ വീടുകളിലേക്ക് എത്തിച്ചിട്ടൊരു വലിയ ദേശീയ വികാരമുണ്ടാക്കി. സാധാരണഗതിയിൽ കുംഭകോണം ഉണ്ടാകുന്നത്.
അപ്പോഴാണ് ശവപ്പെട്ടിക്കും
ജോർജ് ഫെർണാണ്ടസിനെ പോലെ പ്രതിരോധ മന്ത്രിയായിരുന്ന ആൾക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ട് അയാളുടെ പൊളിറ്റിക്കൽ ലൈഫിലെ ഏറ്റവും വലിയ അഴിമതി ആരോപണം എന്ന് പറഞ്ഞാൽ ഈ ശവപ്പെട്ടി കുംഭകോണം ഉണ്ടാകുന്നത് അങ്ങനെയാണ്, ആ സമയത്താണ്. എന്തിനാണത് ചെയ്തത്? അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് നല്ലൊരു കാര്യമല്ലേ, ഒരു പിന്നെ വീരമൃത്യു വരിച്ച സൈനികൻ്റെ മൃതദേഹം വീട്ടിലേക്ക് വരുന്നു, അങ്ങനെ ഒരു ഒരു പരിപാടിയില്ല. അത് ഈ പറയുന്ന കൂട്ടമായി സംസ്കരിച്ചിട്ട് അവിടെ വലിയ സ്മാരകങ്ങൾ ഉണ്ടാക്കുകയൊക്കെയാണ് ചെയ്യുക. ഇന്ത്യ ഗേറ്റൊക്കെ അങ്ങനെ വലിയ സ്മാരകങ്ങളാണ്. ഈ നമ്മുടെ പാകിസ്ഥാനുമായി എതിരായിട്ടുള്ള യുദ്ധത്തിൻ്റെ ഒരു വലിയ സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത്. അവിടെ അതിനകത്ത് മരിച്ചവരുടെയൊക്കെ പേരുകൾ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്, നമ്മൾ സൂക്ഷ്മമായി ശ്രദ്ധിച്ചാലറിയാം. അപ്പോൾ ഈ രീതിയിൽ അതിനെ ആ ഒരു ദേശീയ വികാരം എങ്ങനെയാണ്, അതെങ്ങനെയാണ് അവരുടെ ആ രാഷ്ട്രീയ അജണ്ടയെ ഓരോ വീടുകളിലും എത്തിക്കേണ്ടതെന്നുള്ളതിൻ്റെ നല്ലൊരു പ്രാക്ടീസ് ആയിരുന്നു തൊണ്ണൂറ്റി ഒമ്പതിൽ ചെയ്തത്. ഇപ്പോൾ ഈ അക്ഷതം എത്തിക്കുന്നത് വഴി, നിങ്ങൾ വീട്ടിൽ വിളക്ക് കൊളുത്താൻ പറയുന്നത് വഴി, നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പോയി അത് ശുദ്ധീകരിക്കാൻ പറയുന്നത് വഴി, അയോധ്യയിലെത്തിയില്ലെങ്കിലും ആ വിഷയത്തിലേക്ക് നിങ്ങൾ കണക്റ്റഡ് ആവുകയും രാമൻ എന്ന് പറയുന്ന ഒരു ബിംബത്തിലൂടെ ബി ജെ പിയോട് ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ കേരളത്തിൽ പോലും നമ്മൾ കേരളം നല്ല ഒരു സെക്കുലറായ സമൂഹമാണ്, ഉയർന്ന പ്രബുദ്ധമായ സമൂഹമാണെന്ന് പറയുമ്പോൾ പോലും കേരളത്തിൽ എത്രത്തോളമാണെന്നറിയാം ഈ ചർച്ച നടക്കുന്നത്. അപ്പോൾ പിന്നെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ എന്തൊക്കെയായിരിക്കും ഈ ചർച്ച നടക്കുന്നത് പറയുന്നത്. അപ്പോൾ അതൊരു ഇതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് എന്ന് കോൺഗ്രസിൻ്റെ വാക്ക് ഞാൻ കടമെടുത്തുകൊണ്ട് പറയട്ടെ. കോൺഗ്രസ് ആ പറഞ്ഞ കറക്റ്റാണ്. ഇതൊരു രാഷ്ട്രീയ പദ്ധതിയാണ്, അത് രാഷ്ട്രീയ അജണ്ടയാണ്. ഈ രാഷ്ട്രീയ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരുന്ന വികാരം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് അനുകൂലമായ വോട്ടായി മാറാൻ പോകുന്നതെന്ന് നരേന്ദ്രമോദിക്ക് സംശയമില്ല, അമിത്ഷായ്ക്ക് സംശയമില്ല, ബി ജെ പി ദേശീയ നേതൃത്വത്തിന് സംശയമില്ല, ആ പാർട്ടിക്ക് ആർക്കും തന്നെ സംശയമില്ല. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ അജണ്ടയാണ്. ഈ രാഷ്ട്രീയ അജണ്ടയുടെ ആ പ്രയോഗത്തിലൂടെ വിജയിച്ചു വരാനാണ് സർക്കാരും മോഡിയും ബി ജെ പിയും ശ്രമിക്കുന്നത്.
നികേഷ്.
ഇതൊരു ഹിസ്റ്റീരിക്കലായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഇനി ആർക്കും സംശയം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായിട്ടില്ലല്ലോ, രാമക്ഷേത്ര നിർമ്മാണം പകുതി പോലും ആയിട്ടില്ല എന്നുള്ള നിലയ്ക്ക് രാമക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു പ്രതിഷ്ഠ പ്രതിഷ്ഠ സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ എന്ന നിലയിൽ പരിപാടി നടക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അതൊരു അജണ്ട ആക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. മാത്രമല്ല, ഇന്നിപ്പം ശങ്കരാചാര്യർ പറയുന്നത് ദേവപ്രതിഷ്ഠയ്ക്ക് ഏതായാലും ജനുവരിയിലൊന്നും മുഹൂർത്തം ഉണ്ടായിരുന്നില്ല, ആചാരലംഘനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ക്ഷേത്രം പൂർത്തിയായിട്ടില്ല. രണ്ട്, അവിടെയാണ് പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടവരല്ല പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്, ദേവപ്രതിഷ്ഠയ്ക്കുള്ള മുഹൂർത്തമല്ല, ആ നിലയിൽ അത് ആചാരലംഘനമാണ് എന്നുള്ളതാണ്. എന്തായാലും ബി ജെ പി തന്നെ നിരവധിയായി നിരവധി തവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ് ഞങ്ങളുടേതൊരു പൊളിറ്റിക്കൽ രാമനാണ്, അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടുള്ള പ്രതിഷ്ഠയാണ് നടക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം യോഗി ആദിത്യനാഥൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഞാൻ ത്രേതായുഗത്തിലേക്ക് എൻ്റെ സമൂഹത്തെ തിരികെ കൊണ്ടുപോവുകയാണ് എന്നുള്ളതാണ്. വളരെ പ്രിമിറ്റീവായിട്ടുള്ളൊരു കാലഘട്ടത്തിലേക്ക് യോഗി ആദിത്യനാഥും B J P B J പിയും ഒരു ഉത്തരേന്ത്യയെ ആകെ നയിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അഞ്ഞൂറ്റി അൻപത്, നേരത്തെ സ്മൃതി ചൂണ്ടിക്കാണിച്ച പോലെ അഞ്ഞൂറ്റി അൻപത് വർഷം കഴിഞ്ഞതിന് ശേഷം രാമൻ വരുന്നു. അപ്പോൾ ആ രാമൻ്റെ വരവ് എങ്ങനെയാണോ അയോധ്യ സ്വീകരിച്ചിട്ടുള്ളത് അതുപോലെ ഇപ്പോൾ ഉത്തരേന്ത്യ മുഴുവൻ ഈ രാമപ്രതിഷ്ഠയെ സ്വീകരിക്കണം എന്നുള്ള വാദമാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടത്. അതിനുവേണ്ടി സർക്കാർ ഓഫീസുകൾക്ക് അവധി മാത്രമല്ല, എല്ലാ വീടുകളിലും എല്ലാ വീടുകളിലും രാമൻ്റെ കൊടി തോരണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്, വിളക്കുകൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
എല്ലാ ക്ഷേത്രങ്ങളും നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വലിയ നിലയിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഇരുപത്തിരണ്ടാം തീയതി ഈ പരിപാടി നടക്കുമ്പോൾ അയോധ്യയിൽ ഇല്ലാത്തവർ ഓരോരുത്തരും അമ്പലങ്ങളിലേക്ക് പോവുക എന്നുള്ളത്. എന്തിന് ഉണ്ണി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചെയ്യുന്ന പണി എന്താണെന്നറിയോ? അദ്ദേഹം ക്ഷേത്രങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കും.
സന്ദർശിച്ചുകൊണ്ടിരിക്കും.
രാമക്ഷേത്രം
അതെ,
രാമക്ഷേത്രങ്ങളും രാമനുമായി ബന്ധപ്പെട്ട ഇവിടെ കേരളത്തിൽ വന്നിട്ട് തൃപ്രയാർ പോകുന്നു. ഇന്നിപ്പോൾ തമിഴ്നാട്ടിലെ
ക്ഷേത്രം
രാമേശ്വരത്തൊക്കെ പോയി.
രാമേശ്വരത്തെ രാമനാഥ ക്ഷേത്രത്തിലും തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗം ക്ഷേത്രത്തിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ക്ഷേത്ര ദർശനം. നോക്കൂ, നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും തിരക്ക് പിടിച്ച മനുഷ്യനാരാണ്? പ്രധാനമന്ത്രിയാണ്. ഈ രാജ്യത്തിൻ്റെ എല്ലാ സുപ്രധാനമായ ഫയലുകളും അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്താണ് എത്തുക, എത്തേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന ആളാണ് ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട്. നമുക്കൊക്കെ വിശ്വാസം ഉണ്ടാകാം, ക്ഷേത്രങ്ങളിൽ പോകുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ അത് മാത്രമാകുന്ന ഒരു കാര്യം ആലോചിക്കട്ടെ.
അയ്യോ ഭയങ്കരമാണ്
നമ്മൾ നമ്മുടെ ദൗത്യം, നമ്മുടെ കർമ്മം നിർവഹിക്കാതെ നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതൊരു ഒരു അത് പ്രചാരണമാക്കുക, അതൊരു ഹിസ്റ്റീരിക്കലായിട്ടുള്ളൊരു പ്രചാരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക.
അത്, വലിയ പ്രചാരണമാക്കുക.
എന്നിട്ട് ഒരു ഒരു തെരഞ്ഞെടുപ്പിനെ ഒരു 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 ഉന്മാദത്തിലാക്കിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിനെ വശീകരിക്കുന്ന രീതിയിൽ ഒരു നമ്മുടെ രാജ്യം ദാ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആ നിലയിലൊക്കെയുള്ള ഗിമിക്കുകളോട് പ്രതികരിക്കുന്ന ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് എന്തൊരു അതിശയകരമാണ്. ഒരു ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാധ്യമാകുന്നു എന്ന് പറയുന്നത് വലിയ അത്ഭുതം തന്നെയാണ്. ഇന്നിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊന്നും ഇതൊന്നും കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ഇപ്പം നമ്മൾ പറയാറില്ലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് നിന്ന് അന്നത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള ഏകാധിപത്യ ഇന്ദിരാഗാന്ധിയെ താഴെയിറക്കി എന്നൊക്കെ. അന്നൊക്കെ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം ഉണ്ടായിരുന്നു ഒരു കമ്മ്യൂണിക്കേഷനായി, ആളുകൾക്കത് കൃത്യമായി വ്യക്തം.
പിന്നെ ജയപ്രകാശ് നാരായണനെ പോലെ ഒക്കെ ഉള്ള
ജയപ്രകാശ് നാരായണൻ എന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവോട് കിടപിടിക്കുന്ന രീതിയിലുള്ള നേതാവായിരുന്നു. അങ്ങനെ ഒരു നേതാവ് നമുക്ക് പറഞ്ഞു തരാനുണ്ടായിരുന്നു നമുക്ക് സമൂഹ. ഇന്നിപ്പോൾ അത് നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ചതുപോലെ ശങ്കരാചാര്യ ശങ്കരാചാര്യർ വളരെ ചെറിയ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. അദ്ദേഹം പറയുന്നത് എനിക്കിത് വളരെ കൗതുകകരമായി തോന്നി. ഒരുപക്ഷെ അതിനകത്ത് നമ്മൾ മുഴുകിപ്പോവുകയാണ്. അദ്ദേഹം രണ്ട് സംശയങ്ങൾ. ഒന്ന്, ഈ രാംലല്ലയുടെ പുതിയ വിഗ്രഹം. നമ്മളൊക്കെ ഇപ്പോൾ പുതിയ ചിത്രം വരുന്നു, ഓ ഇതാണ് രാംലല്ല രാംലല്ല എന്ന് പറയുന്നു, അതിൻ്റെ പൂർണ്ണ ചിത്രം കാണുമ്പോൾ ആവേശഭരിതരാകുന്നു. രണ്ടാമത്തേത് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകാത്തതും അതിൻ്റെ ഈ പറയുന്ന സമയവും ഒക്കെ പൂർത്തിയാ പൂർത്തീകരിക്കാത്തൊരു രാമക്ഷേത്രത്തിൽ എങ്ങനെയാണ് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ കഴിയുക? ഇതിനകത്ത് രാമ രാംലല്ലയുടെ വിഗ്രഹത്തെക്കുറിച്ചാണ് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ രാംലല്ല വിരാജ്മാൻ, അതായത് ഇത് സ്വയംഭൂവായിട്ട് അവിടെ വന്നു എന്നാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സ്വയംഭൂവായി ഈ പള്ളിയിൽ വന്നു എന്നുള്ളതാണ് ക്ലെയിം. ആ ക്ലെയിം വെച്ചിട്ടാണ് അത് ഈ രാംലല്ല വിരാജ്മാൻ സ്വയംഭൂവാണ്, ഒരു മുസ്ലിം ചൗക്കീദാർ പോലും അത് ടെസ്റ്റിഫൈ ചെയ്തിട്ടുണ്ടെന്നാണ് കേസിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം. രണ്ട്, ഈ രാംലല്ല എല്ലാ പ്രതിസന്ധികളും മറികടന്നു. ഒരു ഷെഡിലായിരുന്നല്ലോ അതുണ്ടായിരുന്നത്. ചൂടും മഴയും തണുപ്പും എല്ലാ പ്രതിസന്ധികളും മറികടന്നിട്ടാണ് ആ വിഗ്രഹം സ്വയംഭൂവായതുകൊണ്ട് ശ്രീരാമ ഭക്തന്മാരെല്ലാം തന്നെയും ആ വിഗ്രഹത്തെ ആരാധിച്ചു തുടങ്ങിയിട്ടുള്ളത്. കേസ് നടത്തി വിജയിച്ചതും ഈ രാംലല്ലയുടെ പേരിലാണ്.
ആണ്.
ഇത് സ്വയംഭൂവായി ഉയർന്നു വന്നതാണ്.
അതെ അതെ ആ
അതുകൊണ്ട് ഇതാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ പ്രതിഷ്ഠ എന്ന നിലയിലാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ഡിസ്പ്ലേസ് ചെയ്യുക എന്നുള്ളൊരു ഒരു ഒരു ചെറിയ ചോദ്യം, ഒരു വളരെ ലളിതമായ ചോദ്യം. ഇതിപ്പോൾ പുതിയൊരു ആ ഒരു ഒരു പുതിയ വിഗ്രഹം അവിടെ വരികയാണ്.
ഭയങ്കര ചോദ്യം അത്.
അപ്പോൾ ഈ പറയുന്ന രാംലല്ല ആയിരുന്നില്ലേ സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹത്തെക്കുറിച്ച് ഇപ്പോൾ ശങ്കരാചാര്യർ പറയുന്നത് അത് തകരുകയോ അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കാൻ കഴിയാത്ത വിധത്തിൽ നശീകരിക്കപ്പെടുകയോ ചെയ്താൽ മാത്രമേ അതിനെ മാറ്റി വേറൊരു വിഗ്രഹത്തിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രതിഷ്ഠിക്കണം, നരേന്ദ്രമോദിയാണ് പ്രതിഷ്ഠിക്കേണ്ടത്, ഒരു പുതിയ ക്ഷേത്രം ഉണ്ട്. അപ്പോൾ പിന്നെ അതിനൊക്കെ മുഹൂർത്തം ഇല്ലെങ്കിൽ തന്നെയും ഈ തരത്തിൽ പല നമുക്കറിയില്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ യഥാർത്ഥത്തിൽ ശങ്കരാചാര്യന്മാർ പറയുമ്പോൾ ഇതിനൊന്നും മറുപടിയില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ നേരത്തെ വി വി ആർ നമ്മുടെ രാമ എന്താ അദ്ദേഹത്തിൻ്റെ പേര്, നമ്മുടെ സുബ്ര വി ബി ആർ സുബ്രഹ്മണ്യത്തിൻ്റെ കാര്യം പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത പോലെ ഈ ശങ്കരാചാര്യരുടെയും കാര്യത്തിൽ ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യില്ല, ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യില്ല.
സുബ്രഹ്മണ്യം.
ഇതൊക്കെ അടങ്ങിപ്പോവും. ഇതൊക്കെ എവിടെയോ നാല് ശങ്കരാചാര്യന്മാരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ തലമുറയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ നമ്മളുമായിട്ട് സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വരില്ല എന്ന് ഈ ഒരു ഹിസ്റ്റീരിക്കലായിട്ടുള്ള ഒരു ഉന്മാദം സൃഷ്ടിച്ചുകൊണ്ട് ആ ഉന്മാദത്തിൽ ആറാടുന്നു, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു ജനാധിപത്യത്തെ അപഹസിക്കുന്ന രീതിയിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി പോകാൻ നോക്കൂ. നമ്മളെപ്പോഴും പറയാറുള്ളതെന്ന് വെച്ചാൽ മതം രാഷ്ട്രീയവുമായി മാറി നിൽക്കണം എന്നല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ എപ്പോഴും പറയില്ല.
അതെ, അതൊന്നാവുകയാണ് ഒന്നാവുകയാണ്
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൊട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് നോക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ല ഈ നാട്ടിൽ, ഒരു ചോദ്യവുമില്ല, പറച്ചിലുമില്ല.
തീർച്ചയായും. ഈ ശരി, മതവും ഭരണകൂടവും രണ്ടല്ല, ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തിയാറിൽ സെപ്റ്റംബർ പതിനാറിന് ഒരു ക്രൈസ്തവ മിഷണറിയുമായി നടത്തിയ സംഭാഷണത്തിൽ ഗാന്ധി പറയുന്നത് ഇതാണ്: താനൊരു ഏകാധിപതിയാണെങ്കിൽ മതവും ഭരണകൂടവും പരിപൂർണമായി വേർപെട്ടിരിക്കും. ഞാൻ എൻ്റെ മതത്തോട് പ്രതിജ്ഞാബദ്ധനാണ്, ഞാൻ അതിനുവേണ്ടി മരിക്കും. പക്ഷേ അതിൻ്റെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്, ഭരണകൂടത്തിന് അതിലൊരു പങ്കുമില്ല. അത് നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഇപ്പോൾ രാജ്യത്തെ എല്ലാ രാമക്ഷേത്രങ്ങളിലും പോയിക്കൊണ്ട് ഈ പ്രതിഷ്ഠാദിനത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ വിഷയത്തിൽ എങ്ങനെ വ്യത്യസ്തരാകുന്നു എന്നൊരു ചോദ്യം ഉയരുന്നു. കോൺഗ്രസ് ഇപ്പോൾ ഈ പ്രതിഷ്ഠാദിനത്തിൽ പങ്കെടുക്കില്ല എന്ന് ഔദ്യോഗികമായി അറിയിക്കുമ്പോഴും കോൺഗ്രസിലെ മറ്റു നേതാക്കൾ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, അന്നത്തെ ദിവസം പ്രധാനമന്ത്രി അവിടെ രാഷ്ട്രീയ പരിപാടിയാക്കുന്നു എന്നത് മാത്രമാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് എതിർപ്പ് വരുന്ന ഒരു വിഷയം. അന്ന് അന്ന് നേതാക്കളുടെ മറ്റ് പ്രതിപക്ഷ നേതാക്കളുടെ പര്യടനം പരിശോധിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി അസമിലെ ശ്രീ ശങ്കർ ദേവിന്റെ ജന്മസ്ഥാനം സന്ദർശിച്ച് പ്രാർത്ഥന നടത്തും. ഉദ്ധവ് താക്കറെ നാസിക്കിലെ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തും. മമതാ ബാനർജി കൊൽക്കത്തയിലെ കാളിഘട്ടിൽ പ്രാർത്ഥന നടത്തും. ഇന്ത്യ മുന്നണിയിലുള്ള അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ സ്വന്തം നിലയ്ക്ക് രാമലീല സംഘടിപ്പിക്കും. മാത്രമല്ല, ഇതിനുശേഷം കുടുംബവുമായി ക്ഷേത്ര സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ എൻ ഡി എ ഭരിക്കുന്ന പതിനാല് സംസ്ഥാനങ്ങൾ പതിനാല് സംസ്ഥാനങ്ങൾ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലും സർക്കാർ പരിപാടിയായി ഇത് മാറുകയാണ്. ഇതിനെ ഈ ക്യാമ്പസുകളിൽ ഒരു എതിർ ശബ്ദവും ഉയരാൻ പാടില്ല എന്നുള്ള കാര്യം ഉറപ്പാക്കുന്നു. ക്യാമ്പസുകളിൽ പോലും നിയന്ത്രണങ്ങളുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിന് ഒരു പ്രതിഷേധവും പാടില്ല എന്ന് Tata Institute of Social Science ഉത്തരവിറക്കി. Bombay Indian Institute of Technology ഗോശാല ഉദ്ഘാടനവും രാമായണ പാരായണവും സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മഹാത്മാഗാന്ധി ചോദിച്ച മതവും ഭരണകൂടവും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. അതെല്ലാം മാറി ഒന്നാകുന്ന ഒരു ദിവസത്തിലേക്കാണ്, അത് ആ രൂപത്തിലേക്കാണ് തിങ്കളാഴ്ച മുതൽ രാജ്യം മാറുന്നത്.
അല്ല, അതാണ് ചരിത്രപരമായി ഈ ഇരുപത്തിരണ്ടിൻ്റെ പ്രാധാന്യം.
അതെ
അതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു വിഗ്രഹപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാമൂർത്തിയെ സ്ഥാപിക്കുന്ന ചടങ്ങിൽ ഈ സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു എന്നുള്ളത് ഈ ജനുവരി ഇരുപത്തിരണ്ടില് ഈ ഒരു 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 അതാണ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുക.
അതെ,
കാരണം വെച്ചാൽ ഇന്നുവരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിമാരും പോയിട്ട് ഇത്തരത്തിലൊരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തുക, ഏതെങ്കിലും മതത്തിൻ്റെ, ഞാൻ പറയുന്നത് അതിപ്പം ഹിന്ദു തന്നെയാണെന്നില്ലപ്പാ, ഇപ്പം പിന്നെ സിഖുകാരുടെയോ പാഴ്സികളുടെയോ ക്രിസ്ത്യൻസിൻ്റെയോ മുസ്ലിംസിൻ്റെയോ ഒരു ദേവാലയത്തിൻ്റെ ഉദ്ഘാടനത്തിനും ഒരു ദേവാലയത്തിൻ്റെയും പ്രതിഷ്ഠാകർമ്മത്തിനും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും പോയിട്ടില്ല.
മാത്രമല്ല അഭിസംബോധന ചെയ്യുന്നത് അതെ
അത് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ സൗന്ദര്യമാണ്. അത് അട്ടിമറിക്കപ്പെടുകയും ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെ ഒരു ആരാധനാമൂർത്തിയെ പിന്നെ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി അതിൻ്റെ ആചാരവിധികളോടുകൂടി രാജ്യമെമ്പാടും നേരത്തെ നികേഷ് സൂചിപ്പിച്ച പോലെ തീർത്ഥാടനം നടത്തിയ ഒരു പ്രധാനമന്ത്രി ഒടുവിൽ നാളെ ഇനിയിപ്പോൾ രണ്ട് മറ്റന്നാൾ രണ്ട് കിലോമീറ്റർ കണ്ട് അദ്ദേഹം നടക്കുന്നുണ്ട്. സരയുവിൽ മുങ്ങിക്കുളിച്ച് അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ നടന്ന് ഈ അതെ രാംലല്ല എന്ന് പറയുന്ന ഈ കുട്ടിരാമൻ എന്ന് പറയുന്ന പ്രതിമ പിന്നെ അവിടെ പ്രതിഷ്ഠ അവിടെ സ്ഥാപിക്കാൻ പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കുന്നു.
മുഴുവൻ മാധ്യമങ്ങളും അതാണ് കാണിക്കാൻ പോകുന്നത്.
ഇനിയിപ്പോൾ പറയും അത് പ്രധാനമന്ത്രി അല്ല പ്രതിഷ്ഠിക്കുക, അവിടുത്തെ യജ്ഞാചാര്യനാണ് പ്രതിഷ്ഠിക്കുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഫസ്റ്റ് പേഴ്സൺ ആരാണ് അവിടെ നിൽക്കുന്നത്? ഒരു ശ്രീകോവിലിനകത്ത് നിൽക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
അത് നൽകുന്ന ഒരു സന്ദേശം രാജ്യത്തെ ന്യൂനപക്ഷത്തെയല്ല പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നത്, രാജ്യത്തെ ഹിന്ദുക്കളെയാണ്. അതിപ്പോൾ തുടർച്ചയായ ആ പ്രതികരണങ്ങൾ വരികയും ചെയ്തിരിക്കുന്നു. നേരത്തെ unni balakrishnan ചൂണ്ടിക്കാണിച്ച രാജ്യത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ, അതിൽ കണക്കുകളിൽ എവിടെയൊക്കെയാണ് നമ്മൾ പിന്നിലായിരിക്കുന്നത്, ഈ കണക്കുകളൊക്കെ വിസ്മരിക്കപ്പെടും. ഒരു പള്ളി പൊളിച്ചെടുത്താണ് ഈ രാമക്ഷേത്രം ഉണ്ടാകുന്നത് എന്ന യാഥാർത്ഥ്യം വിസ്മരിക്കപ്പെടും.
നോക്ക്, ഇതിനകത്തുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, അഞ്ഞൂ ഒരു മുഗൾ ഭരണ കാലഘട്ടത്തിൽ ബാബർ ഒരു രാമക്ഷേത്രം തകർത്ത് അവിടെ ഒരു മുസ്ലിം പള്ളി സ്ഥാപിച്ചു എന്ന് കഥയുണ്ടാക്കി.
അതെ,
ആ മുസ്ലിം പള്ളി തകർ ഞങ്ങൾ തകർത്ത് ഇതാ ഇപ്പോൾ ഞങ്ങൾ ഒരു ഹിന്ദു ഭരണത്തിൽ രാംലല്ലയുടെ പുതിയ വിഗ്രഹം സ്ഥാപിക്കുന്നു എന്ന് പറയുന്നൊരു വലിയ നറേറ്റീവാണ്. അത് ചരിത്രപരമായിട്ട് ഒരു തെളിവും വേണ്ട, ഇതൊരു കഥയാണ്.
മാത്രമല്ല, ഇന്ന് നോക്കൂ, ഇന്ന് പോലും ഇന്ന് പോലും നോക്കൂ, ബാബർ റോഡ് പേര് മാറ്റിയിരിക്കുന്നു.
ആ
അതെ.
ബാബർ റോഡിന്റെ പേര് അയോധ്യ മാർഗം എന്ന് മാറ്റി ബോർഡ് വെക്കുകയാണ് ചെയ്തത്.
ഈ കഥ പ്രചരിപ്പിക്കുക, എന്നിട്ട് അതിൽ ഉന്മാദത്തിലാവുന്ന ഒരു സമൂഹമുണ്ട് നമ്മുടെ നാട്ടിൽ. ആ സമൂഹത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട്, ഉന്മാ ഉന്മാദിപ്പിച്ചുകൊണ്ട് അവരെ വോട്ടർ എന്താ വോട്ടിംഗ് മെഷീനിലേക്ക് അയക്കുക എന്നുള്ളതാണ്. ഇനി ആ വോട്ടിംഗ് മെഷീൻ എന്താണ് സംഭവിക്കുക എന്നുള്ളതും കൂടി നോക്കിയാൽ മതി.
നമുക്ക് പ്രബുദ്ധരായ ജനത എന്നൊന്നുണ്ടോ നമുക്ക് എന്നുള്ളത് നമുക്ക് നോക്കാം. രാമക്ഷേത്രം അജണ്ടയായോ എന്ന ചോദ്യത്തിന് അജണ്ടയായി എന്നാണ് മൂന്ന് പേരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്.
Meet the editors.